യൂട്യൂബിലെ ആദ്യകാല മലയാളം ഫാമിലി വ്ളോഗർമാരായിരുന്നു മല്ലു ഫാമിലി. ടിക്ടോക്കിലൂടെ വന്ന് കൊറോണ കാലത്ത് യൂട്യൂബ് ആരംഭിച്ച ഇവരെ മലയാളികൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. എന്നാൽ പണത്തിനും പ്രശസ്തിക്കുമൊപ്പം വിവാദങ്ങളും ഇവരെ പിന്തുടർന്നിരുന്നു. പൊന്നൂസിന്റെയും സുജിന്റെയും കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളാണ് കൂടുതലായും വിവാദങ്ങൾക്ക് ഇടവരുത്തിയത്. 2 വർഷങ്ങൾക്ക് മുൻപ് കുടുംബ കോടതി വരെ എത്തിയ പ്രശ്നങ്ങൾ പിന്നീട് പറഞ്ഞ് പരിഹരിച്ച് ഇരുവരും ഒന്നായിരുന്നു. സുജിൻ ഇപ്പോൾ തന്നെ മനസ്സിലാക്കുകയും തനിക്ക് വേണ്ടി കൂടുതൽ സമയം കണ്ടെത്തുകയും ചെയ്യുന്നുണ്ടെന്നും തങ്ങളുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരസ്പരം മനസ്സിലാക്കി പരിഹരിച്ചുവെന്നും ആ സമയത്ത് നിത അവരുടെ ചാനലിലും മറ്റ് ഓൺലൈൻ മീഡിയാസിലും നൽകിയ അഭിമുഖത്തിലും പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ മല്ലു ഫാമിലിയിലെ വീഡിയോയിൽ പൊന്നൂസിനെയും മക്കളെയും കാണാത്തത് വീണ്ടും ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന ആശയക്കുഴപ്പം പ്രേക്ഷകരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കൂടാതെ നിത സുജിൻ എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പേര് മാറ്റി നിത സതീശൻ എന്നും ആക്കിയിരുന്നു. എന്നാൽ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തങ്ങൾ തമ്മിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ ഇല്ലെന്നും പഴയ പോലെ കുടുംബത്തെ കാണിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്യാൻ താല്പര്യം ഇല്ലാത്തതിനാലാണ് അവരെ കാണിക്കാത്തതെന്നും സുജിൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ വെച്ച് ഭാര്യയോടൊപ്പം സുജിൻ പിണങ്ങി അകന്നത് സഹോദരിയോടും കൂടിയാണെന്നാണ് സൂചന. ഇവരെ പ്രേക്ഷകരുമായി അടുപ്പിച്ച മറ്റു കാരണങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു സുജിനും കുഞ്ചൂസുമായുള്ള താട്ടൻ അനിയത്തി കോംബോ. കുഞ്ചൂസിന്റെ കല്യാണശേഷവും ഈ കോംബോ സ്ട്രോങ് ആകുകയും ഇതിലേക്ക് കുഞ്ചൂസിന്റെ ഹസ്ബൻഡ് വിഷ്ണുവും ഉൾപ്പെടുകയും ആയിരുന്നു. എന്നാൽ ഇവരെല്ലാവരും ഇന്ന് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിൽ പരസ്പരം അൺഫോളോ ചെയ്തിരിക്കുകയാണ്. 2025 തന്റെ ഏറ്റവും മോശം വർഷമായിരുന്നുവെന്നും എന്തു വന്നാലും വിഷ്ണുവും പൊന്നൂസും തന്റെ കൂടെ എപ്പോഴും നിൽക്കുന്നതാണ് ആശ്വാസമെന്നും കുഞ്ചൂസ് അടുത്തിടെ പലവട്ടം ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. 2 വർഷം മുമ്പ് കുഞ്ചൂസും ഭർത്താവും ബ്ലാക്ക് ഹാരിയർ കാർ വാങ്ങിയിരുന്നു. ചെറിയ കാർ വാങ്ങാനിരുന്ന തങ്ങളെക്കൊണ്ട് താട്ടനാണ് ഇതെടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് അന്ന് കുഞ്ചൂസ് പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ഈ വാഹനം സുജിന്റെ കൈവശമാണെന്നാണ് സൂചന. ഒരു പക്ഷേ ഇതിനോടനുബന്ധിച്ച എന്തെങ്കിലും പ്രശ്നമാകാം ഏട്ടൻ അനിയത്തി ബന്ധം തന്നെ അവസാനിപ്പിക്കാൻ കാരണമെന്നും സൂചനയുണ്ട്. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.